എന്നെ തള്ളിയിടല്ലേ. വരി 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 വരി. Okay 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 okay. വാ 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 വാ, വരട്ടെ വരട്ടെ വരട്ടെ.
അവൻ പോട്ടെ, മുമ്പേ അവൻ പോട്ടെ, കൊടുത്താ പിന്നാലെ പോട്ടെ.
ദേ, ഹായ്, ഞാൻ ഇപ്പൊ കൊല്ലത്താണുള്ളത്, കൊല്ലത്താണ് ഉള്ളത്. അലിയാണ്, Ali Parappanangadiയാണ്. അപ്പോ നമ്മളെ കേരളത്തിലെ പാവങ്ങളുടെ അംബാസഡർ ആയിട്ടുള്ള ഒരാളെ കാണാൻ വന്നതാണ്. അപ്പോ കേരളത്തിലെ എല്ലാവർക്കും അറിയുന്ന ആൾ തന്നെയാണ്. അപ്പൊ അവരെ കടയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം, തീർച്ചയായിട്ടും പരിചയപ്പെടണം. രണ്ട് ആടിനെ കൊടുത്ത് നമ്മളെ കേരളത്തിലെ മലയാളികളുടെ ഹൃദയത്തിലേക്ക് ചേക്കേറിയ നമ്മളെ ഇത്തനെ കാണാൻ വന്നാണ്, subaida ഇത്തനെ. അപ്പോ ഇത്തവിടെ ഉണ്ട്, ഭയങ്കര തിരക്കിലാട്ടോ. അപ്പോ നമുക്ക് പിന്നെ അമ്മനെ കാണാൻ വന്നാട്ടോ, കാണാൻ വന്നാണ് എന്ന് പറയാം. ആവശ്യത്തെ ഈ ഇപ്പോഴത്തെ കേരളത്തിൽ ബുദ്ധിമുട്ട് വന്ന ഈ സമയത്തും ഉമ്മ 10,000 രൂപ കൊടുത്തു എന്ന് പറഞ്ഞു. അത് ബാങ്കിൽ പലിശ അടയ്ക്കാനുള്ള പൈസ ആണെന്നൊക്കെ അറിഞ്ഞത്. അപ്പൊ എന്താണ് അത്രയും ബുദ്ധിമുട്ടിലാണോ എന്നൊക്കെ നമുക്ക് ഏതായാലും ഉമ്മ അവിടെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉമ്മാനോട് തന്നെ ചോദിച്ചു നോക്കാം കേട്ടോ. എത്ര മക്കളാണ്?
എനിക്ക് 3 മക്കള്, 3 മക്കള്, 2 പെണ്ണും ഒരാണ്.
മൂന്ന് മക്കള്. ആ, രണ്ട് പെണ്ണും ഒരാണോ അല്ലേ? പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞു അല്ലേ?
എല്ലാവരെയും കല്യാണം കഴിഞ്ഞു.
ആരൊക്കെ ഇവിടെ, ആരൊക്കെ ഉള്ളത് സഹായത്തിന്? ആരൊക്കെ ഇപ്പൊ ഇവിടെ ഉള്ളത്?
ഇവിടെ എൻ്റെ ഇവിടെ പിള്ളേരൊക്കെ വന്ന് സഹായിക്കും.
ആ ആ ആ.
എല്ലാവരും വന്നിട്ട് സന്ധ്യ ആകുമ്പോൾ അവരവരെ കൂരയിലേക്ക് പോകും.
എന്നെ തള്ളിയിടല്ലേ. വരി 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 വരി. Okay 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 okay. വാ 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 വാ, വരട്ടെ വരട്ടെ വരട്ടെ.
അവൻ പോട്ടെ, മുമ്പേ അവൻ പോട്ടെ, കൊടുത്താ പിന്നാലെ പോട്ടെ.
ഇതിൽ കൂടി അകത്തേക്ക് വീട്ടിലേക്ക് ഇതിലേക്ക് ഇതിലേ പോവൂലേ? ഇതിലെ വഴിയുണ്ട്.
വേണ്ട, വാ, ഇങ്ങോട്ട് വാ.
ആ, ഇതാണ് അവരെ.
ആ, ഇതാ അവരുടെ
ഞാൻ വരട്ടെ അങ്ങോട്ട്.
ആ വാ. ഇതാണ് അവര് താവളം.
അവരെ താവളതാണ്.
ലൈറ്റ് ഇട്ടോടമ്മ.
ഇവരെ ഒന്നും ഓടി ഇറങ്ങത്തില്ല. നീ ഇങ്ങോട്ട്
എന്നെ തള്ളിയിടരുത് കേട്ടോ, പറഞ്ഞാളി മൂന്നാളോടും.
പറഞ്ഞ 3 പേരോടെ പറഞ്ഞിട്ടുണ്ട്, ആക്രമണം ഒന്നും നടത്തരുത് ഇവിടെ, പറഞ്ഞു കേട്ടല്ലേ?
ആ, ഞങ്ങളാ ആട്ടിടയമ്മ, ഞങ്ങള് ഞാനുമ്മായ ആട്ടിടയമ്മ.
ആ, എത്ര എണ്ണം ഉണ്ടായിരുന്നു ഉമ്മ ആദിക്ക്? എത്ര എണ്ണം ഉണ്ടായിരുന്നു ആദിക്ക്? ആദിക്ക് എത്ര ആടുണ്ടായിരുന്നു?
ആദ്യമോ?
ആ,
ആദ്യം 10-12 എണ്ണം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ.
പട്ടി അടിച്ചടിച്ച്
ആ, ഇതില് ഇങ്ങനത്തെ രണ്ടെണ്ണത്തിനാണ് നമ്മൾ അന്ന് പിന്നെ പ്രളയം വന്ന സമയത്ത് എന്ന് എത്ര എണ്ണം കൊടുത്തു?
നാലെണ്ണത്തിന് ആദ്യം 4 വിറ്റ്.
നാലെണ്ണത്തിന് കൊടുത്തോ? നാലെണ്ണത്തിന് കൊടുത്തിട്ടാണ് അന്ന് ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത് അല്ലേ?
ആ, കൊടുത്തത്.
ഇപ്പൊ പിന്നെ ഒരു സംശയം, പിന്നെ ഇപ്പൊ ന്യൂസിൽ ഞാൻ കേട്ടു നിങ്ങൾക്ക് കടമുണ്ട് എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ പിന്നെ എനിക്ക് 3 1,20,000 രൂപയുടെ കടമുണ്ട്.
കടമുണ്ടോ സത്യത്തില്? കടമുണ്ട്. അപ്പൊ അതിന്റെ പലിശക്ക് പലിശ അടക്കാൻ വെച്ച പണാണോ?
ആ, അത് തന്നെ. ഇത് മേടിച്ചതാ രണ്ടുപേരുടെ പെൻഷനും പിന്നെ ഇതിൽ നിന്നൊക്കെ ഊച്ചി കുറുമ്പി ഉണ്ടാക്കിയതും.
ആ ആ ആ. അതാണിപ്പോ നിങ്ങൾ ഈ ബുദ്ധിമുട്ട് വന്നപ്പോ അല്ലേ?
ആ, അതെ അതെ.
ഈ പ്രാവശ്യത്തെ നമ്മളെ വിഷമം വന്ന സമയത്ത്
വിഷമം വന്നപ്പോൾ അത് പിറ്റേന്ന് ദിവസം അത് എടുത്തോണ്ട് കൊടുത്തു.
എടുത്തു കൊടുത്തു.
തലേ ദിവസം ബാങ്കിൽ
പിന്നെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, എങ്ങനെയാണ് ഇത്ര കടം വന്നതെന്നുള്ളത്. ഒന്ന്
ഇല്ലാതെ എൻ്റെ മോനൊരു വീട് മേടിച്ചായിരുന്നു.
ആ ആ ആ ആ.
മോനൊരു വീട് മേടിച്ചപ്പോൾ അവനെന്തെങ്കിലും സഹായിക്കണ്ടേ?
ആ
സഹായിക്കണമെന്ന് വന്നു. ആ 10 ലക്ഷം രൂപ അവന് കിട്ടി. അപ്പോൾ അത് അവനൊരു 10 വീട് മേടിച്ചു. അവന് ഈ ഇതിൻ്റെ ഇതായിരുന്നു പിസറീസിൻ്റെ വീട്.
ആ, അപ്പോൾ അതിൽ നിങ്ങൾ കൊടുത്താണ് 3 ലക്ഷം.
പിന്നെ 3 ലക്ഷം രൂപ നമ്മൾ കൊടുക്കണം.
കടം വാങ്ങി കൊടുത്താണ്.
കടം വാങ്ങിച്ചു കൊടുത്തു.
ബാങ്കിൽ നിന്ന് എടുത്താണ് അല്ലേ?
ബാങ്കിൽ നേരത്തെ അല്ല, ഇത് സ്വർണ്ണങ്ങൾ മേടിച്ച് ഓരോരുത്തരുടെ അത് മേടിച്ച് പണയം വെച്ചു.
ആ ആ ആ ആ. പണയം വെച്ചതാണ്. അപ്പൊ അതിന്റെ പലിശയാണ് ഇപ്പൊ അടയ്ക്കാൻ വെച്ച പൈസ ഇപ്പൊ നമ്മള് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തില്ല.
ആ, അത് തന്നെ, അത് തന്നെ. കൊടുത്തത്. അപ്പോൾ അവനൊരു 3,20,000 രൂപ അവന് കൊടുത്തു. ഇതൊക്കെ പിന്നെ ഇത് ഇച്ചിരി ഇവർക്ക് കടയുടെ ഇത് ഇച്ചിരി അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കട ഒഴിയുമ്പോഴല്ലേ അവർ തരും.
ആ ആ ആ.
അത് അവർ ഒഴിഞ്ഞ് നേരത്തെ തരുവാണെങ്കിൽ അന്നേരം ഈ പണയം എടുത്ത് കൊടുക്കാം.
ഉം, ഉം.
ഇല്ലെങ്കിൽ ഏതെങ്കിലും എനിക്ക് കഷ്ട അന്നേരം കൊടുക്കാം.
ആ ആ ആ.
അങ്ങനാണ് വിചാരിച്ചിരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് പലിശ കൊടുത്ത് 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 പോവാമെന്ന് വെച്ചു.
ഉം, ഉം, ഉം.
അതിൽ ഒരു 40 രൂപ അടച്ചിട്ടുണ്ട് നമ്മൾ. ഈ 3,20,000-ത്തിൽ ഒരു 40 രൂപ അടച്ചു.
ആ, ഇനി 2.50 കടമുണ്ട്.
ഇനി ബാക്കി അതുണ്ട്. അതിനി പലിശയിലവര് തള്ളിയോ എന്തെന്നുള്ളത് അറിയത്തില്ല, നമ്മൾ ചോദിക്കാൻ പോയിട്ട്.
അതെ അതെ അതെ.
സ്വർണം കുറച്ചേ ഉള്ളൂ.
അല്ല, അതില് പിന്നെ നമുക്ക് ഹൃദയസ്പർശിയായത് എന്താന്ന് വെച്ചാൽ ഇത്രയും കടവും ബുദ്ധിമുട്ടുള്ള സമയത്ത് നിങ്ങളത് മുഖ്യമന്ത്രിയുടെ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു.
പിന്നെ കൊടുക്കണ്ടായോ? കൊടുക്കണം, കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നമുക്കൊക്കെ ഒരു പ്രചോദനം കേട്ടോ. കേരളത്തിലെല്ലാവർക്കും പ്രചോദനമാണ്. അതാണ് ഞാൻ ഇവിടെ വരാനുള്ള കാരണം. ശരി എന്നല്ല, അപ്പൊ ചായക്കാൾ വന്നിട്ടുണ്ട്.
ശരി, ഓ,
ഓക്കെ ഓക്കെ.
എത്ര?